സിപിഎം പഞ്ചായത്ത് ഭരണം അനാസ്ഥയുടെ പര്യായമാണെന്ന് കോൺഗ്രസ്.
നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ സിപിഎം പഞ്ചായത്ത് ഭരണം അനാസ്ഥയുടെ പര്യായമാണെന്ന് DCC general secretary advocate Naushad Attuparambath പറഞ്ഞു. സ്ലാബുകളും കാനകളും തകർന്ന് ജനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോഴും മരണക്കെണിയിലേക്ക് പോകുമ്പോഴും അനങ്ങാതിരിക്കുന്ന പഞ്ചായത്താണ് നാട്ടികയിൽ ഭരണം നടത്തുന്നത് എന്ന് അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്ത് കൂട്ടിച്ചേർത്തു. തൃപ്രയാറിൽ പലയിടങ്ങളിലും നടപ്പാതയിൽ സ്ലാബുകൾ തകർന്ന അപകടാവസ്ഥയിലാണ്. മാസങ്ങളായി തൃപ്രയാറിലെ നടപ്പാതയിൽ സ്ലാബുകൾ തകർന്ന് കിടക്കുകയാണ്. നാട്ടികക്കാരുടെയും യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നാട്ടിക പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ലെന്നും നൌഷാദ് ആറ്റുപറമ്പത്ത് പറഞ്ഞു. പലയിടങ്ങളിലും കാനകൾ തകർന്നു കിടക്കുകയാണ്. ഒരുപാട് യാത്രക്കാർക്ക് കാനയിൽ വീണു കാര്യമായ അപകടങ്ങൾ സംഭവിക്കുന്നു. തകർന്നു കിടക്കുന്ന സ്ലാബുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാർ സെന്ററിലെ കാനകളുടെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നിടത്ത് റീത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു DCC secretary advocate Naushad Attuparambath. Congress Nattika മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ.എൻ. സിദ്ധപ്രസാദ്, ജിജ ശിവൻ, സി.എസ്. മണികണ്ഠൻ, മണികണ്ഠൻ ഗോപുരത്തിങ്കൽ എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.